സോ ഹലോ ഗൈസ്, അപ്പോൾ വാട്സാപ്പ് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ ഫ്രീ ഫയറിൽ O B forty ഫൈവിലെ അപ്ഡേറ്റ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേക്കാരും സബ്സ്ക്രൈബും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഈ മാക്സിമം ഈ ചാനൽ നിങ്ങൾക്ക് അപ്ഡേറ്റിനെ പറ്റി എൻ്റെ ഗെയിം മറ്റേ നമ്മളെ ഗെയിം പ്ലേ പറ്റി കൂടുതലും വിവരമായിരിക്കും വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല, ഫ്രീ ഫയർ കണ്ടന്റ് ഉള്ളിയാണ്. ഓക്കെ, അപ്പോൾ O B forty five അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തി ആറ് തൊട്ട് ഇരുപത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് അങ്ങനെയാണ്. ഫ്രീ ഫയർ രണ്ട് ഇവൻറ്റ് നമ്മളിപ്പോൾ ഇരുപത്തിയാറാം തീയതി വന്ന് നമുക്ക് അവിടെ തൊട്ട് ഇവൻറ്റ് സെക്ഷൻ കാണാൻ പറ്റുന്ന നമുക്ക് ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു ബണ്ണിൽ ഇവൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അത് ഇരുപത്തിയാറാം തീയതി തൊട്ട് തുടങ്ങും, ഇരുപത്തിയാറാം തീയതി തൊട്ട് തീരുമായിരിക്കും. ബണ്ണിലൊരു ഇവൻറ്റ് സെക്ഷൻ ഇപ്പം നടക്കുകയാണ്. കാര്യം നമുക്കൊരു റെക്ട്രോയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഹറിയപ്പ് അഞ്ഞൂറ് ബണ്ടിൽസ് ഗെറ്റ് ഡോൺ എൻ്റെ ഓൺ ഡെയിലി എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് സെക്ഷനാണ്. അതിൻ്റെ ലക്ക് റോയൽ കാര്യങ്ങളൊക്കെയാണ്. ഒമ്പത് ഡയമണ്ടാണ് അതിൻ്റെ ലക്ക് റോയൽ കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. അത് വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ ഇത് റീലോഞ്ച് ചെയ്യില്ല, വേറെ ഒന്നുകൂടി ഒന്നും കൂടി ഈ ഒരു ബണ്ടിൽ വരില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മളെ ഫ്രീ ഫയറിൽ പുതിയൊരു ക്യാരക്ടർ വരുന്നുണ്ട്. അതേപോലെ സെവൻത് ആനിവേഴ്സറി നമ്മുടെ ഫ്രീ ഫയറിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഇവൻറ്റും കൂടിയാണ് ആനിവേഴ്സറി ഇവൻറ്റ് ഫ്രീ ഫയറിൻ്റെ. അങ്ങനെ ഇതിപ്പോൾ സെവൻത് ആനിവേഴ്സറിയിലേക്കാണ് അവർ ഇവൻറ്റ് സെക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം കുറേ ഗിഫ്റ്റ് ഐറ്റംസ്, കുറേ ഐറ്റംസും നമുക്ക് കിട്ടുന്നതായിരിക്കും. പുതിയ ബണ്ടിൽസ് ആയാലും പുതിയ എന്തിനായാലും നല്ലപോലെ ഫ്രീ ആയിട്ടെല്ലാം നമുക്ക് കിട്ടുന്ന ഒന്നാണ്. അതാണ് പ്രതീക്ഷ, മാജിക് ക്യൂബൊക്കെ കിട്ടുമെന്ന്. പിന്നെ ഇവൻറ്റ് സെക്ഷൻ, പിന്നെ നമുക്കൊരു പുതിയ ക്യാരക്ടറും കാര്യങ്ങളുണ്ട്, ഒരു ഫീമെയിൽ ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ സെവൻത് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമുക്ക് മിനി പീക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് സി എസ് റാങ്കിൽ സി എസിലും ആ സി എസിലും ബി ആറിലൊക്കെ നമുക്ക് മിനി റാങ്ക് മിനി പീക്ക് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു പീക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന മീൻസ് അത് മാറി വേറൊരു പീക്കാക്കാൻ പോവുകയാണ് വരുന്നത്. മീൻസ് പഴയ പീക്ക് തന്നെയാണ്, എന്നാലും വേറൊരു പീക്ക് ആക്കി തരും, ഇത്തിരി കൂടെ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ വേറൊന്നുമല്ല, പിന്നെ നമുക്ക് സി എസ് റാങ്കിൽ കുറച്ച് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഗണ്ണൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ഗണ്ണൊക്കെ സ്റ്റോർ പോലെ ഒരു സാധനം ഓപ്പൺ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നതല്ലേ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം വേറെ രീതിക്കാണ്. നമുക്ക് തറയിൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും, തറയിൽ കുറേ ഗണ്ണിൻ്റെ ചിഹ്നം വെച്ചിട്ട് നമുക്കിപ്പോൾ എം എ ടിയുടെ യു എം പിയുടെ ഗ്രോസർ എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് സി എസ് റാങ്കിൽ പോകുമ്പോൾ അത് മാറിക്കോളും. അപ്പോൾ ആ രീ എവിടെ വന്നിട്ടാണ് നമ്മൾ തോക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മൾ ഏത് തോക്കാണോ നമുക്കവിടെ പോയി എടുക്കാം, പക്ഷേ ഗോ ഗോൾഡ് വേണമെന്നുള്ളൂ. ഓക്കെ, ഇത് ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഗൈസ്, നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. നമുക്ക് ഗൺ മെത്തിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു, അതും ഇതിൽ വന്നിട്ടുണ്ട് ഫ്രീ ഫയറിൽ ഇപ്പോൾ.
അവർ നമുക്ക് ഗൺ മിത്ത് സിസ്റ്റം ഒരു അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സാധാരണ നമുക്ക് എത്ര കില്ലും റേറ്റും അങ്ങനെയൊക്കെയാണ് നമ്മളെ ഡാമേജ് കൊടുത്ത്, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മളിതിൽ ഒരു ഒരു ഗണ്ണിൻ്റെ ഒരു ആവറേജ് ഡാമേജ് എത്രയെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ നമുക്ക് ക്യാരക്ടർ റീവർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൽ മേലിൽ ക്യാരക്ടർ റീവർക്ക് ചെയ്ത് വൂക്കോങ്, ക്രോണോ, അലോക്ക്, ക്ലൂ, ഫ്രോഡ്, നമ്മളെ ആൻഡ്രു, അങ്ങനെ ആൻഡ്രു അവരൊക്കെയാണ്. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് ക്യാരക്ടർ മാത്രം മറ്റേ എബിലിറ്റീസ് കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് വെപ്പൺസ്, പുതിയ വെപ്പൺസ്, പുതിയ മൂ രണ്ട് വെപ്പൺ, ആ പുതിയ ഒരു പുതിയൊരു വെപ്പണും കാര്യങ്ങളും കാണാൻ പറ്റും. അതേപോലെ നമ്മളുള്ള വെപ്പൺസിനെ അവർ റീവർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്രീ ഫയർ ലോകത്തും ഉള്ള ഗൺസിനൊക്കെ റീവർക്ക് ചെയ്യുന്നത് S K S Woodpecker, A C eighty, S K S S V D. പിന്നെ റീവർക്ക് പിന്നെയും ചെയ്തിട്ടുള്ളത് മറ്റേ ഒരു വി എസ് സ്നൈപ്പറും മറ്റേ ഒരു ചാർജറായ പ്ലാസ്മയാണെന്ന് തോന്നുന്നു, പ്ലാസ്മ ഗണ്ണാണെന്ന് തോന്നുന്നു. ഓക്കെ, അതിനെ റീവർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയൊരു ഗണ്ണ് കാര്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ആ അത് ജൂൺ ഒന്നാം തീയതി തൊട്ടായിരിക്കും നമുക്ക് ഫ്രീ ഫയർ വന്ന് കാണപ്പെടുക. പിന്നെ സി എസ് റാങ്ക്, പുതിയ സി എസ് റാങ്ക് മോഡും കാര്യങ്ങളും വരും. സി എസ് റാങ്ക് കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ നമുക്ക് സാധാരണ കഴിഞ്ഞ ഫോർട്ടി ഫോർ നാൽപ്പത്തി നാലാമത്തെ അപ്ഡേറ്റിൽ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഗണ്ണിൻ്റെ പൈസയും കാര്യങ്ങളും കുറച്ചായിരുന്നു. ഇപ്പോൾ ഗണ്ണിൻ്റെ പൈസയും കാര്യങ്ങളും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.